പാർവതി എന്നത് ഇതെന്താന്ന്?
പറയാ,
ഏ
ഇത് പാർവതിന്റെ പുതിയ ടോയ് ആണേ. നമുക്ക് പൊട്ടിക്കാം, നോക്കിയാലോ. ഇത് ബാറ്ററി വേണം.
എന്തത്? ഫിഷിങ്ങാ?
ഫിഷിങ്.
ഇതെങ്ങനെ?
ഇത് അടിപൊളി സംഭവല്ലേ. കുറേ ആയി
ചൂണ്ടെടുത്തിങ്ങോട്ട്.
പാറുക്കുട്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നേ. അടുത്ത് വലിക്കല്ല മോളെ, വലിക്കല്ല വലിക്കല്ല. ഇതതിന്റെ ചൂണ്ടല്ലേ,
ചൂണ്ടിതാ.
ഇതാണ് സംഗതി.
ഇത് musical fishing game.
Musical fishing game.
Okay, എനിക്ക് എങ്ങനെ
നോക്കട്ടെ, പൊട്ടിച്ചിട്ട്
പിന്നെ ചൂണ്ടയാ?
ചൂണ്ട
അതിരുന്ന സംഗതി എന്നുള്ളത് കാണിച്ചുതരാം.
വേഗം പൊട്ടിക്ക്, വേഗം പൊട്ടിക്ക്, വേഗം പൊട്ടിക്ക്, മീനെ പിടിക്കല.
പൊട്ടിക്ക പൊട്ടിക്ക.
ഇതെങ്ങനെയാക്കണ്ട്?
കാണിച്ചതാ
ഇത്
അമ്മ. ഞാൻ കാണിച്ചു കൊടുക്കോ?
ബാറ്ററി ഇടണം. ഇതിൽ
പൊട്ടിക്കോ?
ഞാൻ കാണിച്ചു കൊടുക്കും അച്ഛന്.
അടുക്കളയിൽ ബാറ്ററി ഇടണം. ഇതെല്ലാം താഴെ പോലെ ബാറ്ററി ഇടണം. സ്ക്രൂ ഡ്രൈവർ എടുത്ത് തയ്ക്കാനുണ്ടേ, ഒരു മിനിറ്റേ.
ഹലോ, സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് വാ.
ബാറ്ററി.
ബാറ്ററി എടുത്താ?
ഈ ഫിഷെല്ലാം ഇതിൽ മാറ്റേണ്ടി വരും. അതിലിട്ടോ ഇട്ടിട്ട്
ഞാൻ ഫിഷ്.
ഫിഷ്.
കിട്ടുന്നില്ലല്ലോ.
തട്ടല്ല തട്ടല്ല.
അതാ പുറത്ത് പോയി.
അതാ പിടിച്ച് പിടിച്ച് പൊട്ട് ഇവിടെ എത്തുമ്പോഴത്തേക്ക് മിക്കവാറും പൊട്ടു.
ആ
നോക്കട്ടെ, എടുത്തിട്ടില്ലല്ലോ.
ആ കിട്ടിയാ?
കിട്ടി. അടുത്ത താഴെ നിന്നിടോളെ, താഴെ നിന്നിട. ഓക്കെ,
ഉണ്ട്. ആ
നമുക്ക് ബാറ്ററി ആദ്യം ഇടാം.
പൊരിച്ച് തിന്നാലോ?
പൊടുക്കട്ടെ ഞാൻ.
പൊരിച്ച് തിന്നാലോ? ഏ
ബാറ്ററി ഇട്ടോളൂ.
ബാറ്ററിയാ.
എവിടെയാ?
ഞാൻ
താഴെ വെക്കുന്നോ?
അത് ഓൺ
താഴെ.
അറിയില്ല, എനിക്ക് അറിയില്ല.
എനക്കറിയില്ല, ഞാനിത് ആദ്യമായിട്ടാണ് കണ്ടിനി. ഇതെങ്ങനെയാന്നറിയാം, നമുക്കറിയില്ല.
അമ്മ നോക്കിട്ടേ ഫോണില്.
നമ്മൾ ഫോണിൽ കണ്ടിട്ടില്ലേ കുറേ ഇത് വെച്ച് കളിക്കുന്നത്. നമുക്ക് കളിക്കാട്ടാ. വെക്ക്, പെട്ടെന്ന് ഇടണ കൊണ്ട് അമ്മ നോക്ക് നോക്കറോ.
വേഗം.
ഞാനും കുട്ടിയായി. സ്പീഡാക്കടോ.
സ്പീഡനല്ലേ?
ഇതൊന്നും ഇവിടെ. ഓക്കെ, ഇനി ഓണാക്കാം.
അല്ല, ഇതിനകത്ത് എവിടെ കാണാം?
ഇത് ഫില്ലായില്ലേ? ആയില്ലേ? ഇനി ബാക്കിയൊന്നും ഇല്ലല്ലോ. ഇനി ഓണാക്കിക്കോ നോക്കാം. അടുത്ത
ഇതിങ്ങനെ കൊണ്ടുണ്ടോ?
ഇനി ചൂണ്ട എടുത്തിട്ട്
ഇത് നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ഉം.
അമ്മക്ക് ഗ്രീൻ കളർ ചൂണ്ട. ഇനി ഞാൻ ഇട്ടോക്കട്ടെ. വായ ഇങ്ങനെ തുറക്കുമ്പം, വായി തുറക്കുന്ന സമയത്ത് നമ്മൾ ഈ ചൂണ്ട ഇങ്ങനെ ഇട്ടെടുത്ത് ഇത് അനങ്ങുന്നില്ലല്ലോ.
ഉം.
ഇത് കുറച്ച് പാടുണ്ട്. ഇതാ ഇട്ട് ചൂണ്ടയിലിട്ട് ഇതേ ഇങ്ങനെ എടുക്കാം, കൊളുത്തി എടുക്കാം.
ഉം.
നമ്മൾ സാധാരണ മീനെ പിടിക്കുന്ന പോലെ തന്നെ
അമ്മക്ക് ഒന്ന് കിട്ടിയതാണ്. വായ കൂട്ടി കുറച്ചിങ്ങനെ.
ഇതാ ഇങ്ങനെ എടുത്തു, ഇങ്ങനെ മേലോട്ട് വലിച്ചാലായി. ഈ വായി തുറക്കുന്ന സമയത്ത് ചൂണ്ട നമ്മളിങ്ങനെ വായിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കണം.
ഇനി
ഒരു ടൈമുണ്ട്. ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ അയ്യോ
എനിക്ക് നാലെണ്ണം കിട്ടി.
ഈ വായ തുറന്നാടെ അടക്കൂലേ?
അടക്കും.
ഇതല്ലേ അടക്കുന്നത് ആ സമയത്തിനുള്ളിൽ.
ആ ഒരു ചെറിയൊരു ആ സമയത്തിനുള്ളിൽ നമ്മളിതിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇത് കിട്ടും.
വായ് അമ്മക്ക് രണ്ടെണ്ണം കിട്ടിയിട്ടു.
കുറച്ച് ടഫുണ്ട് ഇത്. കളിച്ചോണ്ടിരിക്കുമ്പോ ഒരു നാക്ക് കിട്ടും.
വായ കൂട്ടി വീ. അച്ഛൻ വായ കൂട്ടുന്നില്ല.
ഏ
ടാറ്റാ.
ചാച്ചാ.
ഓക്കേ.